വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബ്ബിൽ അംഗങ്ങൾക്ക് ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണക്കോടികൾ നൽകി. പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബ്ബിൽ അംഗങ്ങൾക്ക് ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണക്കോടി നൽകി. പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ഒരുമിച്ചാണ് ഓണം ആഘോഷിച്ചത്. ഈ വർഷവും നിങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെക്കുന്നു. പുതിയ കാലത്തെ ഓണാഘോഷങ്ങൾ അതൊക്കെ ഹൈടെക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെ തന്നെ ഒരു ക്യാമ്പസിൽ മാവേലി ഹെലികോപ്റ്ററിലാണ് പറന്നെത്തിയത്. പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മാവേലി ഹെലികോപ്റ്ററിൽ വരുന്ന ഒരു കാലത്ത് പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ അതിൻ്റെ ഏറ്റവും അതിലൊരു സാച്ചുറേഷൻ പോയിന്റിൽ നിൽക്കുന്ന ഒരു സമയത്തും നമ്മുടെ നാടിനെയും നാടിൻ്റെ പൈതൃകത്തെയും ഇക്കാലമത്രയും നമ്മുടെ കാർന്നവന്മാരടക്കം നമുക്ക് കാണിച്ചു തന്ന പാതയിലും അതിൻ്റെ മഹിമ ഒട്ടും കുറയാതെ മലയാളി ഓണം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമീണ തലങ്ങളിൽ നടക്കുന്ന ഓണാഘോഷങ്ങൾ അതിന് മകുടോദാഹരണങ്ങളാണ്.
ചടങ്ങിൽ പ്രസിഡന്റ് അഫ്സൽ കേപുരം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പ്രേമനാഥൻ സ്വാഗതവും ട്രഷറർ വി.പി. ശശികുമാർ നന്ദിയും പറഞ്ഞു. സി.പി. ഇബ്രാഹിം, ബാപ്പു വടക്കേൽ, റസാഖ് തെക്കയിൽ, ദിബീഷ് ചിറക്കൽ, റോയൽ വിജയൻ, സി.വി.ഒ. നാസർ, സദക്കത്തുള്ള, ഹജ്നാസ് എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.